ഒരു ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന അഥവാ ഇരുപതുകളിൽ നിൽക്കുന്ന ഒരു സ്ത്രീയോ പുരുഷനോ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഇനി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നത്. അതിൽ അഞ്ചാമത്തെ പോയിൻ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്നാമതായി നിങ്ങൾ എപ്പോഴും ഒരു ദിനചര്യ കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ടത് ഉറക്കമുണ്ടാവുക എന്നുള്ളതാണ്. ഉറക്കമെന്ന് വെച്ചാൽ മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങിയിരിക്കണം. നിങ്ങളുടെ ലൈഫ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള എന്ത് ഇമ്പ്രൂവ്മെൻറ്റാണോ വേണ്ടത് അതിനുവേണ്ടി കുറച്ച് വായിക്കുവാനും കുറച്ച് എഴുതുവാനും ദിവസം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ സമയം കണ്ടെത്തണം. മാസത്തിൽ അൻപതിനായിരം രൂപയോ അതിൽ കൂടുതലോ വരുമാനം നേടുവാൻ പാകത്തിനുള്ള ഒരു സ്കിൽ നിങ്ങൾ തീർച്ചയായും നേടിയിരിക്കണം. ജീവിതത്തിൽ നിങ്ങളുടെ ഏണിങ്സിൻ്റെ ഒരു ഉറവിടമായി മാറ്റിയിരിക്കണം. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി പ്രോട്ടീനും ഫ്രൂട്ട്സും ഇതെല്ലാം തന്നെ നിങ്ങളുടെ നിത്യേനയുള്ള ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കണം. ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിത വിജയം കൈവരിക്കുവാൻ കഴിയുന്നതാണ്. Thank you for watching.